ഇന്നലെ ലാലു പ്രസാദ് യാദവ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മോദി സർക്കാർ ആഗസ്റ്റിൽ വീഴും എന്നായിരുന്നു പ്രസ്താവന. ആ പ്രസ്താവന നടത്തിയത് വെറുതെയല്ലെന്ന് ലാലു പ്രസാദ് യാദവ് തെളിയിച്ചിരിക്കുന്നു. ആദ്യത്തെ കളി ലാലു തുടങ്ങിയിരിക്കുന്നത് നിതീഷ് കുമാറിൽ നിന്നാണ്. നിതീഷ് കുമാറിനെ റാഞ്ചാൻ ലാലു തയ്യാറെടുക്കുന്നു. നിതീഷ് കുമാർ നിതീഷ് കുമാർ ജെ ഡി യുവിന്റെ പരമോന്നത അധികാരിയാണ്. B J P B J പിയുമായി ചേർന്ന് കഴിഞ്ഞാൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയെ ബി ജെ പി വിഴുങ്ങുമെന്ന് സ്നേഹപൂർവ്വമുള്ള മുന്നറിയിപ്പ് രാഹു ലാലു പ്രസാദ് യാദവ് നൽകിയിരിക്കുന്നു. സ്നേഹപൂർവ്വ പൂർവ്വമുള്ള മുന്നറിയിപ്പാണ്. പക്ഷേ ആ മുന്നറിയിപ്പിന് ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ട്. മാത്രമല്ല, മികച്ച ഓഫറാണ് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിന് വെച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്കൊപ്പം നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്ന് മത്സരിച്ചാൽ വലിയ വിജയം ഉണ്ടാകും. നിതീഷ് തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. ബി ജെ പി നിതീഷ് ബാന്ധവം അധികകാലം പോകില്ല. അങ്ങനെ പോയാൽ നിതീഷിന്റെ ജെ ഡി യു ചരിത്രമായി മാറും. ഇതാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് നിയമസഭാ സീറ്റിൽ നൂറ്റി എഴുപത്തെട്ടിടത്ത് വിജയിച്ചാണ് R J D J D U Congress സഖ്യം അധികാരത്തിലെത്തിയത്. കോൺഗ്രസ് സഖ്യം കുറച്ച് കൂടി ജാഗ്രത കാണിച്ചിരുന്നുവെങ്കിൽ ആർ ജെ ഡിക്കും നിതീഷ് ആർ ജെ ഡിക്കും കോൺഗ്രസിനും ചേർന്ന് ഭരിക്കാമായിരുന്നു. പക്ഷേ നിതീഷ് കുമാറിനെ താങ്ങേണ്ട ഗതികേട് ആർ ജെ ഡിക്ക് ഉണ്ടായി. ഇത്തവണ നിതീഷ് കുമാറിനെ കൂടെ കൂട്ടാനാണ് ലാലു പ്രസാദ് യാദവിന്റെ തീരുമാനം. നിതീഷ് കുമാർ ആകട്ടെ ബി ജെ പിയുടെ നിലപാടിൽ അസന്തുഷ്ടനാണ്. മോദി അദ്ദേഹത്തെ വേണ്ടും വിധം പരിഗണിക്കുന്നില്ല എന്ന പരാതി ഉണ്ട്. ജെ ഡി യുവിലെ മുതിർന്ന നേതാക്കളെ, മുതിർന്ന എം പിമാരെ പ്രധാനമായ മന്ത്രിസ്ഥാനത്തിന്റെ താക്കോലേൽപ്പിക്കാൻ നിതീഷ് കുമാറിന് കഴിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ആകെ മൊത്തം നാറി നാറ്റം കെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ജെ ഡി യുവിന്റെ എം പിമാർ ചോദിക്കുന്നു, ഇങ്ങനെ ബി ജെ പിയെ താങ്ങി നിർത്തിയിട്ട് എന്താണ് കാര്യം? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാർ അനിവാര്യ ഘടകമാണ്. നിതീഷ് കുമാറിന്റെ സ്വഭാവം ബി ജെ പിക്ക് നന്നായി അറിയാം. ഇന്ന് എൻ ഡി എ നിൽക്കുമെങ്കിൽ, നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് എൻ ഡി എ നിൽക്കുമെങ്കിൽ പിറ്റേ ദിവസം തൊട്ടടുത്ത മണിക്കൂറിൽ ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേരും. ഇപ്പോ നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്. ലാലുവിന്റെ ബുദ്ധിപരമായ നീക്കം. ഈ നിതീഷ് കുമാറിന്റെ സൈക്കോളജി ലാലുവിന് നന്നായിട്ട് അറിയാം. അയാൾക്ക് അധികാരമാണ് വേണ്ടത്. അധികാരത്തിന് വേണ്ടി എന്ത് കുതിര ഏത് കുതിര കച്ചവടവും അയാൾ നടത്തും, വിലപേശൽ നടത്തും. അത് അധികാര മോഹിയുടെ ലക്ഷണമാണ്. നിതീഷിനെ റാഞ്ചിക്കൊണ്ട് ലാലു പ്രസാദ് യാദവ് പോകുമെന്ന വിശ്വാസം ബി ജെ പിക്കും ലഭിച്ചിരിക്കുന്നു.
ബി ജെ പിയും നിതീഷ് കുമാറും തമ്മിൽ ഒരുപാട് അസ്വാരസ്യങ്ങളുണ്ട്. മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട റോളുകളൊന്നും ജെ ഡി യുവിന് ലഭിച്ചില്ല. സ്പീക്കർ പദവി പോലും ലഭിച്ചില്ല. അതിലൊക്കെ വലിയ അമർഷം നിതീഷിനുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷിന്റെ അമർഷം മുതലെടുത്തിരിക്കുന്നു ലാലു പ്രസാദ് യാദവ്. നമ്മൾ ഒരുമിച്ച് നിന്ന് ഭരിച്ച സുവർണകാലം ഓർമ്മയുണ്ടോ എന്ന് നിതീഷ് കുമാറിനോട് ചോദിക്കുകയും ചെയ്തിരിക്കുന്നു ലാലു പ്രസാദ് യാദവ്. ചുരുക്കത്തിൽ നിതീഷ് കുമാറിന് വേണ്ടി ഗേറ്റുകൾ, വാതിലുകൾ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് ലാലു.